ആ റോസ് ചെമ്പരത്തി ഉണ്ടാകത്തുള്ളു. മാമി എന്നും വരുന്ന കാണുന്നേ.
ഞങ്ങളുടെ കുറുമ്പിച്ചമ്പരത്തി, എൻ്റെ കുറുമ്പിച്ചമ്പരത്തിയുടെ ഒരു കമ്പ് ഇവിടെയും കൊണ്ടുവച്ചായിരുന്നു മാമി. ഇതേണ്ട കണ്ടോ, റോസും
മാമിയുടെ കുറുമ്പിച്ചെമ്പരത്തി തന്നെ.
ഇതുകൊണ്ട് അതേ തന്നെ വെള്ളയും കണ്ടോ
തോട് വേറെ ഒരെണ്ണം ഇങ്ങോട്ട് വന്ന് കളർ
കണ്ടോ, വെള്ള കളറും ഉണ്ടായി നിൽപ്പുണ്ട്, റോസ് കളറും ഉണ്ടായി നിൽപ്പുണ്ട് കണ്ടോ.
റോസ് കളറും ഉണ്ട്
ഇതാണ് ഞങ്ങളുടെ കുറുമ്പി.
അല്ലേ? പിന്നല്ല, രണ്ടെണ്ണം വെളുപ്പം, രണ്ടെണ്ണം പിങ്ക്. ആദ്യമായിട്ടാ മമ്മി ഈ തോടൊക്കെ നിറയുന്നെ. ഇവിടെ വരെയൊന്നും വെള്ളമില്ലായിരുന്നു. ഇവിടെ ഒരു വരാല് കിടപ്പുണ്ടായിരുന്നു, വരാല്.
ആ
ആ വലിയ ഒരെണ്ണം. പിന്നെ ഒരു മുഷി എന്ന് പറയുന്ന ഒരു മീനില്ലേ, ആ മീന് വലിയ ഒരെണ്ണം ഇവിടെ കിടക്കുമായിരുന്നു.
മോൻ തല ശരിക്ക് തോർത്തില്ലയോ?
തോർത്തി
ഇല്ല, മുടിയ വെള്ളം ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ ബാ, മാമി തോർത്തിത്തരാം.
ഞാൻ പോയി തോർത്തൊക്കെ.
ചീപ്പ്.
ഇവിടെ ഇരിപ്പുണ്ട്
പാപ്പം തരാം.
നമ്മുടെ രാമൻകുട്ടൻ. ഉച്ചയ്ക്ക് ഉറങ്ങിയ രാമന. അപ്പൊ കിടക്കുന്ന കണ്ടില്ലേ, 6 മണിയായി.
ഇങ്ങോട്ട് വാ.
രാമൻ രണ്ട് കൊറേ പേര് കാണും, എല്ലാരും കാണും.
വാ മോനോ.
ഞാൻ എന്റെ ഉടുപ്പ് എന്നെ
ആ സാരമില്ല.
ഇത് ഇതാ എന്തുവാ എന്തോ അത് ഇന്ന് തന്നെ അങ്ങ് എടുക്കണേ. ഇത് ജാനിക്കുട്ടിക്കാട്ടോ. ഇതാണെങ്കിൽ ഇത് നമ്മൾ മാക്രോണി ഉണ്ടാക്കുന്ന കേട്ടോ. ഇതിൻ്റെ അകത്ത് ഉണ്ട് എങ്ങനെയാന്നൊക്കെ. ഇതും ജാനിക്കുട്ടിക്കും കുക്കുക്കും കേട്ടോ.
ഹായ് കൂട്ടസ്,
അവനെ കൂടെ പിടി, അവനെ പിടിക്കുന്നില്ല.
വേണ്ട, മാമി തരാം, മാമി.
രാമനെ കാണാലോ.
ഇതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട് കണ്ടോ.
ഹായ് ലഡു,
അയ്യോ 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 അയ്യോ.
കഴിച്ചോ.
അവന് ലഡു ഇഷ്ടം.
അയ്യോ, അത് മുറിച്ച് തരാം, അത് മുറിച്ച് തരാം.
കഴിക്കുമ്പോ ശബ്ദം ഉണ്ടാക്കുന്ന ഈ ചൈനക്കാര് കഴിക്കുന്ന വീഡിയോ ഇടത്തില്ല,
ഹാവ്.
ആ
അതേപോലെ ഇപ്പൊ വെച്ചാ കേട്ടില്ലയോ?
എന്നാ ഇത് ജാനിക്കുട്ടി അപ്പു എല്ലാവർക്കും കൊടുക്കും. അത് ഇന്ന് എടുക്കണം കേട്ടോ.
എനിക്ക് ലഡു വേണം.
എന്നാ കുഞ്ഞെടുത്തോ.
അതിന് വന്ന്
എന്തേ?
എന്നെ വിളിക്കുന്നില്ല.
അപ്പൂപ്പന് കൊടുത്തോ?
എന്തോ കിട്ടിയാലും എടുത്ത് കൊടുക്കും.
അപ്പൂപ്പന് കൊടുത്തോ?
പോള കഥ വീടിക്ക ചേച്ചിക്ക അതല്ലേ ചിരിഞ്ഞു.
അവളെടുത്തോ?
ഇഞ്ഞ ഇഞ്ഞ.
ഇങ്ങോട്ട്
പാത്രം രണ്ടും. എന്നാ പാല് മേടിച്ചോ? പാലുണ്ടോ?
ആ, ഒരേ ഒരു ഇരിപ്പുണ്ട്.
മേടിച്ച അത് ഇന്നെടുക്കാം. അമ്പാടിപ്പാൽ.
രാവിലെ ഇന്നലത്തെ
ഇന്നലത്തെ മേടിച്ച പിരിഞ്ഞു.
അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്
മറ്റേ പാല് ഈ അച്ചാച്ചി മേടിക്കത്തുള്ളൂ. ഞാൻ നീല കവറിലെ പാല് മേടിക്കാം.
കവറൊന്നും ഇന്നലെ മിൽമയുടെ പാല്. വേണ്ട വേണ്ട, വെള്ളമൊന്നും വേണ്ട, മതി. ആ ചുവന്ന തെറ്റിപ്പും കൊണ്ടല്ലേ പൂവേ പറിക്കോ. അവിടെ താഴെ നിൽപ്പില്ലേ?
മോനോടും പറ ഉണ്ടാക്കാൻ. തൂവാല ഉണ്ടാക്കി സിമ്പിളാ.
മതിയോ?
ആ ആ.
മാമി, മാമി, ആ മേഘ നല്ല.
മാമിയുടെ രണ്ട് പാത്രം കൊണ്ട് തരാൻ വരുവാണ്.
അതടി വെയിറ്റ് ഉള്ളത് പാത്രത്തിനകത്ത് വെക്കാൻ ചക്കക്കുരുമേക്കോട്ട് വേണം.
ആ, മുഖമേ വേണ്ട. നമ്മൾ മാമിയുടെ കൂടെ പോകുന്നു മേളെ വരെ. രണ്ട് പാത്രം.
ജാനിക്കുട്ടി, മാമി ഇതൊക്കെ കൊണ്ടുവന്ന് ആ ആൻറ്റിക്ക് ഒരു ചക്കരയുമ്മ കൊടുത്തേക്കെ. മോനെ അറിയത്തില്ല, എന്നാലും മോനെ അറിയാം.
എന്റെ പേരെന്തോ?
ആൻറ്റിയുടെ പേര് ജിസി. ജിസി.
വിശാന്തിക്ക് ചക്ര ഉമ്മ.
വായിക്ക്.
എന്താ ഇത്?
സ്പെല്ലിങ് നോക്കിയൊന്ന് വായിച്ച് നോക്കിക്കേ.
ഇന്ന് രാത്രി വരെ അത് നോക്കി.
അവിടെ
കുഞ്ഞോ കുഞ്ഞോ.
ദാണ്ട് ഇന്ദോമ ഇപ്പൊ കാണാം മാമയ്ക്ക്.
ഇന്ദുമ്മയാണോ അത്?
ആണ്.
ചക്കരപ്പൊന്നോ, ടാറ്റ പറഞ്ഞേ. ടാറ്റ.
ഇന്ദു ചേച്ചി വരുന്നുണ്ട്.
Of dog, river.
പാലെടുത്ത് പാലെടുത്ത്.
Beware of dog.
അതെന്ന് വെച്ചെന്തോ?
പട്ടിയുണ്ട്, സൂക്ഷിക്കുക.
അങ്ങനെ. ഓ, കണ്ണിലോട്ട് വട്ടെ.
ഇനിയുണ്ട് ആ ആണി അങ്ങ് ഇളപ്പിക്കണേ. അവർ വരുമ്പോ അത് ചുമ്മാ അടിച്ചു വെച്ചേക്കും കേട്ടോ.
വേണ്ട അമ്മ, ഇതായിട്ട്.
ബൾബ് ഇട്ടോ?
മാമ.
അവിടെ എന്തോ ഒട്ടിച്ചേക്കുന്നു?
അല്ല അമ്മ, ഞാൻ ശരിക്കായിട്ട് ഒട്ടിച്ചു വെച്ചു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊട എല്ലാം എടുത്തോണ്ട് പോയി. ഇനി എത്തി പ്രിയങ്ങളെ. ഇന്ന് ഇച്ചിരി പച്ചക്കറി മേടിച്ചു. ക്യാരറ്റ്, തക്കാളി, ബീട്രൂട്ട്, ഇഞ്ചി, ഇത്ര സാധനം മേടിച്ചു. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലായിരുന്നു. നാളെ ഇന്നിപ്പോ ഇതൊക്കെ ഉണ്ടല്ലോ.
കഴിക്കുന്നുണ്ട്.
പിന്നെ ജാനിക്കുട്ടിയുടെയും കുഞ്ഞിൻ്റെ അടുക്ക കയറി അവിടെ എന്തുവാ മണി ക്യാരറ്റും ഇതിന്റെ പങ്കൊക്കെ ഇച്ചിരിയൊക്കെ കൊടുത്തു കേട്ടോ.
അമ്മച്ചി
ഇത്
ഇവിടെ കുളിച്ചു.
ചക്കക്കുരു മെഴുക്കുവരട്ടിയാ, കുക്കു വെച്ചതാ.
ആ, എനിക്ക് ഇഷ്ടമുള്ള മെഴുക്കോട്ടിയാ. ഒന്ന് മധുരമുണ്ട്.
പിന്നെ ഇത് ഞാൻ കുഞ്ഞോനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇന്നലെ നമുക്ക് കിട്ടിയതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ പങ്ക് കൊടുക്കാനൊക്കെ ഈ പാത്രങ്ങളിലാക്കിയാണ് കൊണ്ടുപോയത്. അതൊക്കെ ഇങ്ങനെ കൊണ്ടുപോരുന്നു. പാത്രങ്ങൾ നമ്മൾ കൈയോടിങ്ങനെ കൊണ്ടുപോരുമല്ലോ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു രണ്ട് കൂട്ടുകാർ വന്നു കേട്ടോ. രണ്ടുപേരും രണ്ടുപേരുടെ മക്കളും ഒക്കെ ആയിട്ടാണ് വന്നത്. രണ്ടുപേർക്കും ഒരു മോളും, ഒരാൾക്കൊരു മോളും ഒരാൾക്കൊരു മോനും. അവർ നാലുപേരും കൂടിയാണ് വന്നത് കേട്ടോ. തല ശരിക്കും തോർത്തിയില്ലേ?
ചോറ് എണ്ണയാ.
അപ്പോൾ വീഡിയോയിൽ പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല. ഒരുപാട് സന്തോഷം വന്നു, കണ്ടു, മിണ്ടിയിട്ട് പോയി. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അധിക സമയമൊന്നും നിൽക്കാതെ അവരങ്ങ് പോയി. പിന്നെ വേറെ എന്താണ് വിശേഷം? ഇന്ന് എൻ്റെ പ്രിയങ്ങളോട് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു? ഉണ്ടെങ്കിൽ പിന്നെ പറയാം. ഞാനൊന്ന് കുളിച്ച് വരാം. ഇന്ന്
ഇനി ഉരുളക്കിഴങ്ങ് നോക്കാം.
ഒന്നുമില്ല. ഇന്ന് ചക്കക്കുരു മെഴുക്കുവരട്ടിയുണ്ട്. വേണ്ട, എല്ലാം കൂടെ വേണ്ട, തിരുവത്തിക്ക്. പിന്നെ രാവിലെ റൈസ് കുക്കറിനകത്ത് അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ തോരൻ, പിന്നെ തക്കാളിക്കറി, ഇന്നിപ്പോൾ ചക്കക്കുരു മെഴുക്കുവരട്ടി, അതൊക്കെയുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ഇച്ചിരി മീൻ മേടിച്ചു. അത് അതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഒരു ചുമന്ന കിളിമീനല്ല, വേറെ ഒരു സൈസ് മീനാണ് കേട്ടോ. അത് തോരൻ വെക്കാനും വറക്കാനും ഒക്കെയാണ് നല്ലത്. കറി വെക്കാൻ അത്ര പോരാന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുത്ത് തോരൻ വെക്കണം. പിന്നെന്നാ ഞാൻ കുളിച്ച് ജപിച്ച് വരാം കേട്ടോ. അത് ഇട്ട് നോക്കാം. അത് ലാർജ്, ചില ബ്രാൻഡ് ലാർജ് പറ്റും, ചില XXL വേണം, അങ്ങനെയൊക്കെയാ.
നിക്ക് എബിനെ, എബിനെ നീ വന്നേടാ. ഹായ്.
ഹായ് അച്ചാച്ചി. ഏ അതാരാ അടച്ചു വെച്ചേ? ആ
എനിക്കിപ്പോ പാന്റ് ഇല്ല. പാന്റ് കുറവാ. എനിക്ക് പാന്റ് ഉണ്ടല്ലോ. എത്ര രൂപ? ഓഹോ, 600 രൂപ പാന്റ്.
നോക്ക് പറ്റിയ സൈസ് വല്ലതും ഉണ്ടോന്ന്.
വർഗം കണ്ടോ? അതില്ല.
നിനക്കല്ലേലും ഇച്ചിരി ദ്രോഹം കൂടുതലാന്ന്. പാവങ്ങളെ എവിടെയെങ്കിലും കണ്ടാൽ നിനക്കൊന്ന് തട്ടണമല്ലോ.
ആ മേബിനൊരു നിക്കർ മേടിക്കടാ. നിങ്ങളെ ഞങ്ങളിവിടുന്ന് ഇറങ്ങുക. ശരിയെന്നാ.
ശരി, ചോറ് തിളപ്പിക്കാം. ചോറ് റെഡിയാകുമ്പോഴത്തേക്ക് ഞാൻ ഇന്നലത്തെ വീഡിയോ Q&A ആയിട്ട് ചെയ്തു വെച്ചേക്കുമായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് ഇതുവരെ വന്ന ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അതിനുള്ള മറുപടി എന്തെങ്കിലുമൊക്കെ പറയാം എന്ന് വിചാരിച്ചു. ചോറ് റെഡിയാകുന്നത് വരെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ബാക്കി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അടുത്ത കുറേ വീഡിയോസിലൊക്കെ ആയിട്ട് അതിനുള്ള മറുപടികളൊക്കെ തരാൻ പറ്റുന്നതൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ആരൊക്കെ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ജിഷ തോമസ് എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ് കേട്ടോ. Q&Aയിൽ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ല, ഒരുമാതിരി എല്ലാ കാര്യങ്ങളും പലപ്പോഴായിട്ട് പറഞ്ഞറിയാം. പിന്നെ നെക്സ്റ്റ് ammakkili ചാനൽ നിർത്തിയത് എന്താ, റിപ്ലൈ തരുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ammakkili ചാനൽ നെക്സ്റ്റ് ammakkili നിർത്തിയതിൻ്റെ കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, പുതിയ മെറ്റീരിയൽ ആണെങ്കിൽ പോലും അതിൻ്റെ ഡസ്റ്റ് അലർജി എനിക്ക് ഭയങ്കര ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ആയി. ഇപ്പോഴും ആ ഒരു ഇൻഫെക്ഷൻ എനിക്കിപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് വിട്ടുമാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടുമായി. ഞാനത് കുറേയൊക്കെ മാറ്റി വെക്കാനൊക്കെ നോക്കി, മാസ്കൊക്കെ വെച്ചിട്ടും അങ്ങനെയൊക്കെ നോക്കി. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് പാക്കിങ്ങിനും എല്ലാം കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ശാരീരിക അസ്വസ്ഥതകളാണ് മൊത്തത്തിൽ. ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ടുണ്ടെങ്കിലും റെസ്റ്റൊക്കെ എടുത്ത് ഞാനത് മുന്നോട്ട് കൊണ്ടുപോയേനെ. പക്ഷേ എനിക്കത് ജോലിക്ക് പോവുകയും വീട്ടിലെ ജോലികളും അതും കൂടി എനിക്ക് മൂന്നും കൂടെ എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. മൂന്നല്ല, നാലാമതൊരു കാര്യം കൊണ്ടുണ്ട്, youtube ഇൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. ആ എഡിറ്റിങ്ങും എല്ലാം കൂടി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാഞ്ഞത് കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം ഈ ആരോഗ്യ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്. നമ്മൾ എഴുന്നേറ്റ് നടന്നാലല്ലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത പോലെ ശ്വാസം മുട്ടലായി, രാത്രി കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ ആദ്യം നമ്മൾ കിടക്കുന്ന റൂമിലായിരുന്നു മെറ്റീരിയൽസ് പുതിയത് വരുന്നതെല്ലാം സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ കിടക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ച് പൈസ മുടക്കി ഇവിടെ ഒരു ഏരിയ പണിഞ്ഞതും അങ്ങോട്ട് കൊണ്ടുവച്ചതും. പക്ഷേ എനിക്കതങ്ങോട്ട് മാറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നെക്സ്റ്റ് ammakkili നിർത്തിയത്. നിർത്തി എന്ന് പറയാൻ പറ്റത്തില്ല, എപ്പോഴും എൻ്റെ ഒരു മനസ്സിൽ അതിങ്ങനെ തുടരണം എന്ന് തന്നെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. എപ്പോഴെങ്കിലുമൊക്കെ സമയ സൗകര്യം ഒക്കുവാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഉണ്ടാവും കേട്ടോ.
പിന്നെ സിന്ധു, ammakkili എനിക്കൊന്നും ചോദിക്കാനില്ല, ഒരു അഭ്യർത്ഥനയുണ്ട്. അമ്മയോട് വൈകുന്നേരങ്ങളിൽ നിങ്ങളോടൊപ്പം വന്ന് നിൽക്കാൻ പറയണം. ഇന്ന് രാവിലത്തെ വാർത്തയിൽ കണ്ടതാണ്, ഒരമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അടുത്ത വീട്ടിൽ മകളുടെ വീട്ടിലേക്ക് ആഹാരം കഴിക്കാനായി വന്നിട്ട് തിരിച്ചു നിന്നപ്പോൾ വീടിടിഞ്ഞ് വീണിരിക്കുന്നു. കെട്ടുറപ്പില്ലാത്ത പഴയ വീടായിരുന്നു. ആ അമ്മയുടെ വിറച്ചുള്ള നിൽപ്പ് കണ്ടിട്ട് സങ്കടം വന്നു. അത് കണ്ടപ്പോൾ ഞാൻ അമ്മയെ ഓർത്തു. ഇന്ന് അമ്മയ്ക്ക് നല്ല അടച്ചുറപ്പുണ്ട്. ഇന്ന് അമ്മയ്ക്ക് നല്ല അടച്ചുറപ്പുള്ള വീടുണ്ട്. പക്ഷേ രാത്രിയിൽ ഒരു വയ്യായിക വന്നാൽ എന്ത് ബുദ്ധിമുട്ടാകും. പിന്നെ തറയിൽ വെള്ളം വീഴാതെ ശ്രദ്ധിക്കാൻ പറയണേ. പ്രായമായവർക്ക് പെട്ടെന്ന് പറ്റുന്ന അപകടമാണ് തെന്നി വീഴുന്നത്. അമ്മയോട് സ്നേഹാന്വേഷണം അറിയിക്കണം കേട്ടോ ammakkili. അമ്മയോട് പഴയ വീടുള്ളപ്പോഴും ഇപ്പോഴാണെങ്കിലും അമ്മയോട് ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞാൽ അമ്മ വരില്ല കേട്ടോ. അമ്മയ്ക്കെന്നും അവിടെ ഇവിടെ വന്ന് കിടക്കുമ്പോൾ അമ്മ പല ബുദ്ധിമുട്ടുകളും പറയും. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വരുമ്പോൾ അമ്മയ്ക്കത് അമ്മയുടെ പ്രായമായവർക്കുള്ള ഓരോ നിർബന്ധങ്ങളൊക്കെ ഇല്ലേ, അതപ്പം അമ്മയ്ക്ക് ഇവിടെ വരുമ്പോൾ അമ്മയ്ക്ക് അതൊന്നും ചിലപ്പം പറ്റാഞ്ഞിട്ടായിരിക്കാം. അല്ലാതെ ഞാൻ വരണ്ടാന്നൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. വന്നിവിടെ കിടക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പഴയ വീടുള്ളപ്പോൾ ഞാൻ ഒത്തിരി നിർബന്ധിക്കുമായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ മുത്ത് പോയ സമയത്തൊക്കെ കുറച്ച് ദിവസം ഇവിടെ വന്ന് കിടന്നു. അത് ഭയങ്കര ശ്വാസം മുട്ടിയാണ് ഇവിടെ കിടക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഒറ്റ പോക്കാ അങ്ങോട്ട്. രാഗിണിയമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥനകൾ അറിയിച്ചിട്ടുണ്ട്. പിന്നുള്ള ചോദ്യം, ചേച്ചിപ്പെണ്ണിനോടൊന്നും ചോദിക്കാനില്ല, കാര്യങ്ങളൊക്കെ വീഡിയോസിൽ പറയാറുണ്ടല്ലോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കമൻറ്റുകളൊക്കെ വായിച്ചായിരുന്നു. അത്യാവശ്യം കുറേ കമൻറ്റുകൾ വായിച്ചായിരുന്നു. അപ്പോൾ സുനില യോഹൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Thank you Jincy for responding to all comments with so much of patience. May God bless you. Thank you dear. എല്ലാം അറിയാം, ഇനി എന്ത് ചോദിക്കാനാണ്. അയ്യോ. പിന്നെ അഞ്ജന സിബി ലവ് you അറിയിച്ചിട്ടുണ്ട്. Love you. Suma Sunil, അമ്മക്കളെയും മോനുക്കുട്ടന്റെയും മുത്തിന്റെയും പപ്പ അവരെ വിളിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാറുണ്ടോ? പത്തനംതിട്ടയിലെ രഞ്ജിതയുടെ മരണം ആ മക്കളെ കണ്ടപ്പോൾ എനിക്ക് ജിൻസിയെയും മക്കളെയും ഓർമ്മ വന്നു. ജിൻസിക്ക് ദൈവം എന്നും ആരോഗ്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല കേട്ടോ. അതിനുള്ള ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. അതിൽ കൂടുതലൊന്നും നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല. അവരെ തിരക്കാറില്ല. അപ്പോൾ അതിന് താഴെ ഒരാൾ എഴുതിയിട്ടുണ്ട്, ലക്ഷ്മി വേണുഗോപാൽ എഴുതിയിട്ടുണ്ട്, നമ്മൾ നല്ല ഉദ്ദേശത്തോടെയാണ് ചോദിക്കുന്നത്, ബട്ട് ഒരിക്കലും ജിൻസി റിപ്ലൈ തന്നിട്ടില്ല. ഞാൻ ജിൻസിയുടെ വീഡിയോസ് 2 ഇയേഴ്സായി കാണാറുള്ളൂ, അതുകൊണ്ട് അവരുടെ ഒരു കാര്യങ്ങളും അറിയില്ല, ചോദിച്ചാൽ പറയുകയുമില്ല. പറയാഞ്ഞിട്ടല്ല എൻ്റെ ലക്ഷ്മിക്കുട്ടി, അന്നേരമൊക്കെ ഞാൻ മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുഷിച്ചിലാകുമോ എന്നുള്ളത് കൊണ്ടാണ് പിന്നുള്ള ചോദ്യങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പഴയ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനങ്ങനെ പറയാതിരുന്നത്. വേറൊന്നുമില്ല, നമുക്കിപ്പം ഞാൻ എൻ്റെ ലൈഫിൽ അത്യാവശ്യം നിങ്ങൾ ഈ കാണുന്ന ജീവിതത്തിനപ്പുറം എൻ്റെ ഫാമിലി ലൈഫിൽ ഞാൻ ഒരു സിംഗിൾ മദറാണ്, എൻ്റെ മക്കളും ഞാനും, അതാണ് എൻ്റെ കുടുംബം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താണ് പ്രശ്നം എന്ന് പബ്ലിക്കിൽ പറയാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, നമുക്ക് അറിയാമല്ലോ. അത് പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയാത്തത്. ഞാൻ ജോലിക്ക് പോകുന്നു, എൻ്റെ മക്കളെ വളർത്തുന്നു. എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം ഞാൻ അവരെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതെൻ്റെ കടമയാണ്. അതൊരു വലിയ വലിയ ക്രെഡിറ്റായിട്ടൊന്നും പറയുമല്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ചിലതിലൊക്കെ ഞാനൊരു എന്താ പറയുക, ഒന്ന് ഹൈഡ് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത് ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതാരെയും ബ്ലെയിം ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് 100-ൽ ഒരു ചിലപ്പോൾ ഒരു 50% ഉത്തരവാദി ഞാനായിരിക്കാം. എൻ്റെ തീരുമാനങ്ങളുടെയും എൻ്റെ ചിന്തകളുടെയും തെറ്റുകൊണ്ടായിരിക്കാം എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മൾ ഒരാളെ മാത്രം അങ്ങനെ കുറ്റം പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി വേണുഗോപാൽ ആ കമൻറ്റ് ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ അനുധാര 189 എന്ന് പറയുന്ന ഒരാൾ യെസ് 100% അവിടെയും ഇവിടെയും തൊടാതെയുള്ള സംസാരമാണ്, കാര്യം എന്താണെന്ന് പറയത്തുമില്ല, അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ പറയുകയും ചെയ്യും, കാണുന്നവർക്കൊന്നും മനസ്സിലാകുകയുമില്ല. പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒന്നും പറയാതെ ഇരുന്നാൽ പോരെ. പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാത്ത കാര്യങ്ങൾ, പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എല്ലാവർക്കും ഇല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? അനുധാരയോടാണ്. ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും പബ്ലിക്കിൽ എന്ന മാത്രമല്ല, ഒരാളുടെ മുമ്പിലും നമ്മളൊരു തുറന്ന പുസ്തകമാകാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. നമ്മളെ കാണുന്നവർ നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്, നമ്മളോട് സ്നേഹം കൊണ്ടാണ് ഈ ചോദിക്കുന്നത്, അല്ലെ നമ്മൾ പറയുന്നത് കേട്ടിരിക്കുമ്പോൾ നമ്മളോടൊരു അനുകമ്പ തോന്നും, നമ്മളോട് സ്നേഹം തോന്നും എന്ന് നമ്മൾ കരുതുന്നത് തെറ്റാണ്. അതെന്നെ ജീവിതം പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ചില ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയായിട്ട് പറയാത്തത്. അത് എല്ലാ തീരുമാനങ്ങളും ഇപ്പം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എൻ്റെ ജീവിതം കാണുമ്പോൾ അറിഞ്ഞുകൂടെ ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിനിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും പബ്ലിക്കിൽ പറയാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അത് ആ രീതിയിൽ ആ ഒരു മനോഭാവത്തോടെ നിങ്ങൾ മനസ്സിലാക്കുമെന്നായിരുന്നു എൻ്റെ വിശ്വാസം കേട്ടോ. ചിലരൊക്കെ അങ്ങനെ തന്നെ കൂടെ നിൽക്കുന്നവരുണ്ട്. പിന്നെ ഏതൊരു കാര്യത്തിലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് നെഗറ്റീവും പോസിറ്റീവും പറയാൻ ആൾക്കാർ കാണും. പലതരം വ്യാഖ്യാനങ്ങളുണ്ടാക്കി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്കൊക്കെ മാറ്റപ്പെടും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാത്തത്. അതൊക്കെ നിങ്ങൾക്ക് ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളല്ലോ. പിന്നെ മെലിൻഡ ഫ്രാൻസിസ്, ഞാനും പുതിയ സബ്സ്ക്രൈബറാണ്, പഴയ വീഡിയോസ് കാണാൻ എളുപ്പമല്ല. പഴയ വീഡിയോസ് നിങ്ങൾക്ക് എന്താ പറയുന്നത്, എല്ലാം കാണണമെന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷെ ചില കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ രമ്യ ജിതേഷ്, അന്വേഷിക്കേണ്ടവർ അത് ചെയ്യുന്നില്ല എന്ന് മുത്ത് +2 കഴിഞ്ഞ് അഡ്മിഷൻ നോക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് കാണുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ പ്രിയങ്ങളെ. പിന്നെ ഷാജി കുക്കു ഒറ്റ മോളാണോ? അതെ, കുക്കു ഒറ്റ മോളാണ്. പിന്നെ ജാനകി രാമ എന്ന ചാനൽ തുടങ്ങൂ കുക്കു. ഉദയശ്രീയാണ് കേട്ടോ. ജാനകി രാമ എന്നാണ് അവർക്കൊരു കാറുള്ളതിൽ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഞാൻ പറയാം കുക്കുവിനോടെ. പിന്നെ the villain Guru, video സ്ഥിരം കാണുന്ന ഞാൻ എന്ത് ചോദിക്കും, ഇതെങ്ങാനും വായിച്ചില്ലെങ്കിൽ? വായിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിലെ സീതത്തോട് ദീപ്തിയുടെ വീടിനടുത്താണോ? ദീപ്തിയെ കണ്ടിട്ടുണ്ടോ? അല്ല ഡിയർ, ദീപ്തിയുടെ വീഡിയോ ഞാൻ youtube ഇലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ദീപ്തിയെ അറിഞ്ഞുകൂടാ, കണ്ടിട്ടൊന്നുമില്ല. നമ്മളൊക്കെ ഒരുപാട് ദൂരമാണ്. സീതത്തോടെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ദൂരമുള്ള സ്ഥലമാണ് കേട്ടോ. സംഗീത ബിജു, ജിൻസി ക്രിസ്ത്യനും കൂക്കു ഹിന്ദുവുമാണല്ലോ, അതെങ്ങനെയാണെന്ന് പറയുമോ? എൻ്റെ അമ്മയും പപ്പയും ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. അമ്മയുടെ ഫാമിലിയിൽ എല്ലാവരും ഹിന്ദുക്കളും പപ്പയുടെ ക്രിസ്ത്യൻ ഫാമിലിയുമാണ്. ചോറ് തിളച്ചു. ആ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ജീവിതത്തിൽ പപ്പയുടെ ആലോചന വന്ന് പപ്പയ്ക്കൊരു ഹിന്ദുവിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ പപ്പ ആലോചനയായിട്ട് വന്നു. അങ്ങനെ അമ്മയെ കല്യാണം കഴിപ്പിച്ചു. അമ്മയുടെ ചേട്ടത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്ക്. അതുകൊണ്ട് അമ്മയെ കല്യാണം കഴിച്ചു. അമ്മയെ പള്ളിയിൽ ചേർത്ത് കത്തോലിക്ക സഭയിലോട്ട് ചേർത്തിട്ടാണ് കല്യാണം കഴിച്ചത്. ഞങ്ങൾ ജനിച്ചപ്പോൾ ഞങ്ങൾ ഓൾറെഡി ക്രിസ്ത്യൻസ് ആയിട്ട് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കല്യാണവും ക്രിസ്ത്യൻ രീതിയിൽ നടന്നു. എൻ്റെ ആങ്ങളയുടെ കല്യാണം വന്നപ്പോൾ അവന് കുക്കുവിനോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ആ കല്യാണം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ കല്യാണം അമ്പലത്തിൽ വെച്ച് നടന്നു. അവരങ്ങനെ ജീവിക്കുന്നു കേട്ടോ. പിന്നെ ഉദയശ്രീ, കന്നഡ വായിക്കില്ലേ ജിൻസി? എനിക്ക് അറിഞ്ഞുകൂടാ കന്നഡ. സിന്ധു പ്രകാശ്, Q&A ചെയ്യുമ്പോൾ മുത്തിനെ കൂടെ കൂട്ടണേ, മുത്ത് വരത്തില്ല പിഴങ്ങും കേട്ടോ. ഡെയ്സി ജോസഫ്, ചേച്ചി ജീവിതത്തോട് പൊരുതി നേടിയതൊന്നും ചെറിയ കാര്യങ്ങളല്ല. പല വീഡിയോസുകളായിട്ടാണ് ചേച്ചിയുടെ ജീവിതകഥ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എല്ലാം കേൾക്കാനും കാണാനും സാധിച്ചിട്ടില്ല. ചേച്ചി വീട് പണിയുടെ കാര്യം കാണിക്കുകയും പറയുകയും ചെയ്തപ്പോൾ ഞാൻ കരുതി അത് ചേച്ചിയുടെ വീടാണെന്നും ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു. ഈ വാടക വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കയറി താമസിക്കാമല്ലോ എന്ന് പിന്നീട് ചേച്ചി പറഞ്ഞപ്പോഴാണ് അത് സഹോദരൻ്റെ വീടാണെന്ന് മനസ്സിലായത്. അത് വ്യക്തമായി മറ്റു വീടുകളിൽ വീഡിയോകളിൽ പറഞ്ഞിട്ടില്ലാത്തതുപോലെ തോന്നി. ചേച്ചിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി സ്വസ്ഥവും സമാധാനവും ആരോഗ്യത്തോടെ കൂടെ ചേച്ചി ദൈവം ചേച്ചിയെ ജീവിക്കാൻ ചേച്ചിയെ ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സന്തോഷം ഡിയർ. ഞാൻ ആദ്യം പല വീഡിയോസിലും പറഞ്ഞതാണ് ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടാണ് വീട് വെക്കുന്നതെന്ന് കേട്ടോ, പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇനി എന്താണ് ചോദിച്ചത്? പിന്നെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഷേബ മഞ്ജു, ജിൻസിയും കുക്കുവും കൂടെ പിണങ്ങാറുണ്ടോ?
ഞങ്ങള് നാത്തൂനും നാത്തൂനുമായിട്ടല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അവളെൻ്റെ നാത്തൂനാണ് എന്നുള്ളത് ഒരു സ്ഥാനം മാത്രമാണ്. അവളെനിക്ക് എൻ്റെ കുഞ്ഞു വാവ പോലെ തന്നെയാണ് ഇപ്പോഴും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് കുക്കു ജനിക്കുന്നത്. ഞങ്ങൾ അടുത്തടുത്ത വീടുകളാണ്. മാമിയും മാമനും മേളിലത്തെ വീട്ടിലും ഞാനും അമ്മയും പപ്പയൊക്കെ താഴത്തെ വീട്ടിലും അങ്ങനെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് അവർ ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ വേറെ ഒരു സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഇതാണ് സ്വന്തം മാമിയുടെ നാടാണിത് കേട്ടോ. അപ്പം കുക്കു ജനിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളുടെ വീട്ടിലാണ് അവൾ വളർന്നത്. അമ്മയാണ് അവളെ വളർത്തിയത്. ഞങ്ങളാണ് അവളെ പിച്ച വെപ്പിച്ചതും അവൾക്ക് ആഹാരം കൊടുക്കുന്നതും അവളെ കുളിപ്പിച്ചൊരുക്കുന്നതും ഒക്കെ എൻ്റെ ജോലിയായിരുന്നു. അപ്പം അന്ന് എങ്ങനെയായിരുന്നു ഇപ്പോഴും അതുപോലെ തന്നെയാണ്. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അവളോട് വഴക്ക് പറയും. അങ്ങനെ പിണങ്ങി അങ്ങനെ ഒരു ദിവസമൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാതൊക്കെ ഇരിക്കും, അല്ലാതെ അങ്ങനെ പിണങ്ങിയൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇതുവരെ ഇല്ല, നാളത്തെ കാര്യം അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ മായ രാജേന്ദ്രൻ, മാമൻ ഒറ്റയ്ക്കായതുകൊണ്ടാണോ കുക്കു അവിടെ നിൽക്കുന്നത്? അതെ കേട്ടോ, അപ്പം അവരവിടെ ഉള്ളത് കൊണ്ടാണ് മാമൻ ഇങ്ങനെയെങ്കിലുമൊക്കെ ഇരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണവും കഴിക്കത്തില്ല, മരുന്നും കഴിക്കത്തില്ല, മാമന് എന്തെങ്കിലുമൊക്കെ വയ്യാഴികൾ വരുത്തി വെക്കും. അതുകൊണ്ടാണ് അവളവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളെ ഉള്ളൂ ഇതിനകത്ത് വന്നേക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വരുമായിരിക്കാം. അപ്പോൾ നമുക്ക് ബാക്കി മറുപടി പറയാം. ഞാൻ ചോറ് ഊറ്റിട്ട് എൻ്റെ പ്രിയങ്ങളെ നമുക്ക് കഴിക്കാം കേട്ടോ. ഒരു വലിയ ജോലിയുണ്ട്. ഞാൻ ഈ കട്ടിലിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചെല്ലാം എടുത്തേ. എൻ്റെ മെത്തക്കവറൊക്കെ കീറി പ്രിയങ്ങളെ. ഈ മെത്തക്കവർ മാറ്റണമെന്നുണ്ടെങ്കിൽ മുത്ത് വന്നാലേ പറ്റുള്ളൂ, അല്ലാതെ ഇത് മാറ്റാൻ പറ്റത്തില്ല. മെത്തക്കവർ ഇരിപ്പുണ്ട്, അതിനി മുത്ത് വരുമ്പോൾ നമുക്ക് അവനുള്ള ജോലിയാണിത്. അല്ലാതെ ഇതൊന്ന് പൊക്കാനും എടുക്കാനും ഒന്നും എൻ്റെ കൈ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ കവറ് തന്നെ അങ്ങ് ഇട്ടേക്കുവാ. ഇതിലൊന്ന് ബെഡ്ഷീറ്റ് വിരിക്കണം, അതൊരു വലിയ പണിയാണ് എനിക്ക് കേട്ടോ. ഒരു യുദ്ധം കഴിഞ്ഞു, വിരിച്ചു. അയ്യോ, ഇനി നമുക്ക് അത്താഴം വിളമ്പാം പ്രിയങ്ങളെ. മോനുകുട്ടൻ കഞ്ഞി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചോറ് മതി.
ഞാനിങ്ങനെ
ഞാൻ ഒഴിച്ചു തരാം, ചോറിടട്ടെ. ഒരു കൊണ്ട ഒത്തിരി വലുതായി പോയി മോൻകുട്ടൻ. തോരനെ പോലെ വേണം, വേറെ പാത്രത്തിലെടുക്കണോ തോരനെ പോലെ?
ഇന്നൊരാൾ കഞ്ഞി കറിയെല്ലാം ചോറുണ്ണാം. ചോറും ദേ മെഴുക്കുവരട്ടി. തോരനുള്ളത് കൊണ്ടാട്ടോ കുറച്ച് മെഴുക്കുവരട്ടി എടുത്ത് തോരൻ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇടുകയാണ്. തീർന്നു കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഈ മോനുക്കുട്ടൻ ഏത്തവാഴയെല്ലാം വെട്ടിക്കളയും. എന്ത് ഏത്തക്കാ തോരനാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രിയങ്ങളെ അത് കേട്ടോ. അവനും ഇഷ്ടമാണ്. പിന്നെ ഇന്നലെ നമ്മൾ ചിക്കൻ വറുത്തായിരുന്നു. 3-4 കഷ്ണം ഞാൻ കറി വെക്കാൻ, വെള്ളക്കറി വെക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ കുഞ്ഞനപ്പത്തിൻ്റെ കൂടെ. അത് ഇച്ചിരി കറി, രണ്ടേ രണ്ട് പീസ് കഷ്ണവും ഇച്ചിരി ചാറും കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി കഴിക്കാൻ. അതാണിത് കേട്ടോ. നമുക്ക് ഇച്ചിരി ചാറൊക്കെ ഒഴിച്ച് ഇന്ന് ചോറുണ്ണാം. തക്കാളിക്കറി അതുകൊണ്ട് എടുക്കുന്നില്ല, ഇന്നിത് മതി അല്ലേ. ഒരു കഷ്ണം നാരങ്ങയും കൂടെ എടുത്താലോ കൊള്ളായിരിക്കും അല്ലേ. എടുക്കട്ടെ. ദേ നാരങ്ങയും കൂടെ എടുത്തു കേട്ടോ. ഇപ്പം ഞാനങ്ങനെ അച്ചാറൊന്നും കൂട്ടുന്നൊന്നുമില്ല. എല്ലാവരും എന്നെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു ഇന്നും അച്ചാറ് കൂട്ടുന്നെന്നും പറഞ്ഞു. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ, എല്ലാവരോടും നിറയെ സ്നേഹം. ഒരുപാട് പ്രാർത്ഥനകളോടെ ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെയുണ്ട് മനസ്സുകൊണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. എല്ലാവരോടും നിറയെ സ്നേഹം. ഇനി നമുക്ക് നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.